ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കിയെ തകർത്തുകൊണ്ട് നന്ദയ്ക്ക് ആ വലിയൊരു സമ്മാനം അരുന്ധതി അങ്ങ് കൊടുത്തു. ഒട്ടും പ്രതീക്ഷിച്ചില്ല നമ്മുടെ പിങ്കി അരുന്ധതി നന്ദയ്ക്ക് അത് കൊടുക്കും എന്നുള്ളത്. കാരണം അരുന്ധതിയുടെ ഒരു ശത്രുപക്ഷത്ത് തന്നെ നിർത്തിക്കൊണ്ടാണ് നന്ദയെ ഇത്രയും കാലം ആ വീട്ടിൽ അരുന്ധതി താമസിപ്പിച്ചിരുന്നത്. പക്ഷെ തൻ്റെ കുടുംബത്തിനും അല്ലെങ്കിൽ തൻ്റെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും നന്ദ അഭിമാനമായി മാറുകയും അതുപോലെ നന്ദ എന്ന് പറയുന്ന ഒരു മെഡിക്കൽ വിദ്യാർത്ഥി തൻ്റെ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ച് മിടുക്കിയായി അങ്ങനെ എല്ലാവർക്കും അഭിമാനമാവുകയും ചെയ്തതോടെ അരുന്ധതിക്ക് നമ്മുടെ നന്ദയോടുള്ള കാഴ്ചപ്പാടേ അങ്ങ് മാറി. ആ കാഴ്ചപ്പാട് മാറിക്കഴിഞ്ഞപ്പോൾ തന്നെ നന്ദയോട് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടവും കരുതലും സ്നേഹവും കാര്യങ്ങളും ഒക്കെ ആവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് അരുന്ധതി നമ്മുടെ നന്ദയ്ക്ക് ആ ഗിഫ്റ്റ് കൊടുത്തത്. അത് പച്ചയായിട്ട് പറയുകയും ചെയ്തിരുന്നു. പക്ഷെ പിങ്കിക്ക് അത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പിങ്കി എന്നിട്ട് ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. പ്രത്യേകിച്ച് പിങ്കിയും അതുപോലെ മോഹിനിയും പവിത്രയും എല്ലാവരും ഉണ്ട് കേട്ടോ. പെട്ടെന്നാണ് നമ്മുടെ അർജുൻ പറഞ്ഞത്, ഇപ്പോഴാണ് വല്യമ്മായി കൃത്യമായിട്ടൊരു തീരുമാനം എടുത്തത്, എടുക്കേണ്ട ഉചിതമായ തീരുമാനം എടുത്തത്. ഇത്രയും കാലം പക്ഷാഭേദം വെച്ച് ജീവിച്ചു എന്ന് അമ്മായി പറഞ്ഞില്ലേ, അത് 100% കറക്റ്റായിട്ടുള്ള കാര്യമാണെന്നും ഇപ്പോൾ അമ്മായി ഈ തീരുമാനം എടുത്തതിലൂടെ ഏറ്റവും പെർഫെക്റ്റ് ആയെന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പൊ മറ്റാരുടെയും ആ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടൊന്നുമല്ല, എൻ്റെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നിയതാണ് ഞാൻ ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് ആശാത്തി അങ്ങ് പറഞ്ഞു. എന്തായാലും ഈ ഒരു പ്രവൃത്തി അത് തനിക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് നമ്മുടെ അർജുൻ അന്നേരം പറയാം. എന്നിട്ട് ഇവർ തമ്മിൽ ഈ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദയോട് ഭയങ്കര ദേഷ്യം വന്നു പിങ്കിക്ക്. പിങ്കി എന്നിട്ട് ഇങ്ങനെ കുശുമ്പും കുന്നായ്മയും വെച്ചെന്നുള്ള രീതിയിൽ ഇങ്ങനെ നന്ദയെ നോക്കുക. അപ്പോൾ നമ്മുടെ നന്ദ അന്നേരവും ആ ഒരു സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുന്നു, തനിക്കിത് വേണ്ടായിരുന്നു എന്നുള്ളൊരിതിൽ. പെട്ടെന്ന് അർജുനാണെങ്കിലും ഗൗതം ആണെങ്കിലും ലക്ഷ്മി ആണെങ്കിലും ഇവരെല്ലാവരും പറഞ്ഞത് മോൾക്ക് യോഗ്യതയുള്ളത് കൊണ്ടാണ് ഈ ഒരു സമ്മാനം കിട്ടിയത്, അർഹതയുള്ളത് കൊണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ നീ ഒരിക്കലും വേണ്ട എന്ന് പറയേണ്ട കാര്യമില്ല, അതിനതിൻ്റെതായ മതിപ്പും വിലയും കൊടുത്ത് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ പറഞ്ഞു കൊടുത്തു. ഒരിക്കലും ഞാനതിനെ മതിപ്പ് കുറച്ച് കാണുകയോ അല്ലെങ്കിൽ അതിൻ്റെ വില കെട്ടുപോകുന്ന രീതിയിൽ ചിന്തിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അന്നേരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. എന്നിട്ട് ഇവരതെല്ലാം പറയുന്നു. അപ്പം നന്ദ ഈ പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ ഉണ്ടല്ലോ പിങ്കിക്ക് ഭയങ്കര പുച്ഛം. ഓ പിന്നെ അവളുടെ അങ്ങനെ അവൾ ഇങ്ങനെ ആ ഒരു പുച്ഛഭാവം ഉണ്ടല്ലോ, ആ ഭാവത്തിലാണ് നമ്മുടെ പിങ്കി നിൽക്കുന്നത്. എന്തായാലും നമ്മുടെ നന്ദ ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗൗതത്തിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. അപ്പൊ എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗതത്തിന്റെ ഫോണിലേക്ക് കോള് വരുന്നതും ഗൗതം എല്ലാവരെയും വെട്ടിച്ചുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നതും. അപ്പം ഗൗതം എഴുന്നേറ്റ് പോയപ്പോൾ നന്ദയും പിങ്കിയും എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിച്ചു. പ്രത്യേകിച്ച് പിങ്കി കുറച്ച് കൂടുതൽ അങ്ങ് ശ്രദ്ധിച്ചു ഗൗതം എങ്ങോട്ടാ പോണേന്ന് അറിയാൻ വേണ്ടി. എന്നിട്ട് അപ്പുറം പോയി മാറി നിന്ന് കുറെ നേരെ ഫോണിൽ ഇങ്ങനെ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഗൗതമേട്ടന് എന്തോ ഒഫീഷ്യലായിട്ട് എന്തോ കോള് വന്നതാണെന്ന് അർജുൻ ഇങ്ങനെ പറഞ്ഞു. ഇവർ തമ്മിൽ സംസാരവും കഴിഞ്ഞ് എല്ലാവരും അവിടുന്ന് പിരിഞ്ഞു പോയി. ആ സമയത്തും പിങ്കിക്കാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഈ സമയമാണ് നമ്മുടെ നന്ദ റൂമിലേക്ക് ചെല്ലുന്നത്. റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ മാലയൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. പെട്ടെന്ന് തന്നെ ഗൗതം റൂമിലേക്ക് വന്നു. വേഗം പോകാനാണെന്നുള്ള രീതിയിൽ റെഡിയാകാൻ വേണ്ടിയിട്ട് വരുക. അപ്പൊ നന്ദ ചോദിച്ചു, ഗൗതം സാർ, ഗൗതം സാർ ഇത് എവിടെ പോവുക? സാറിന് എന്താ ഇത്ര അർജന്റായിട്ട് പോവേണ്ടെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പോണം, ഇപ്പൊ ഒരു കോള് വന്നില്ലേ, എനിക്ക് അത്യാവശ്യമായിട്ട് പോയേ പറ്റുള്ളൂ, വളരെ അത്യാവശ്യമാണെന്ന് പറഞ്ഞപ്പം അങ്ങനെ എന്ത് അത്യാവശ്യമാണ്, എന്നോട് പറയാൻ പറ്റാത്തതായിട്ടുള്ള എന്ത് അത്യാവശ്യം സാറിന് ഇപ്പൊ നിമിഷം നേരം കൊണ്ട് വന്നതെന്ന് ചോദിച്ചു. എൻ്റെ നന്ദ, അത് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, എല്ലാ കാര്യങ്ങളൊന്നും നിന്നോട് പറയാൻ കഴിയില്ല എന്ന്. പറയേണ്ട കാര്യങ്ങൾ എന്താണെങ്കിലും അത് ഞാൻ നിന്നോട് പറയും, പക്ഷേ എല്ലാം ഒന്നും പറയണോ അറിയണമെന്നും പറഞ്ഞ് നീ ഇങ്ങനെ നിർബന്ധം പിടിക്കരുത് കേട്ടോ എന്നും പറഞ്ഞ് അങ്ങനെ പറയുന്നു. അപ്പൊ ഞാൻ നിർബന്ധം പിടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് സാറിന് അറിയില്ലേ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ നന്ദ അങ്ങനെ ചോദിക്കുമ്പം നീ പറയുന്നതൊക്കെ എനിക്ക് അറിയാം, അതുകൊണ്ട് തന്നെയാണ് നന്ദ ഞാൻ ഈ പറയുന്നത്, എനിക്കിപ്പോ പോയേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് വേഗം നമ്മുടെ ഗൗതം വാഷ്റൂമിലേക്ക് കയറാൻ തുടങ്ങിയപ്പം സാർ പോയിക്കോ, സാർ അത്രയ്ക്ക് അങ്ങ് ധൃതി വെച്ച് പോവുകയാണെങ്കിൽ പോയിക്കോ, എന്നോട് പറയാൻ പറ്റില്ലെങ്കിലേ പറയണ്ട, പക്ഷെ ആരാണ് സാറിനെ വിളിച്ചതെന്നും സാറിന്റെ അത്യാവശ്യം എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന ഗൗതത്തിന്റെ ഫോൺ എടുത്ത് നമ്മുടെ നന്ദ പരിശോധിക്കാൻ തുടങ്ങിയപ്പോഴേക്കും വാഷ്റൂമിൽ കയറിയ നമ്മുടെ ഗൗതം അതേ സ്പീഡിൽ പുറത്തേക്ക് ചാടി ഇറങ്ങി അങ്ങ് വന്നു. വേറൊന്നുമല്ല, നന്ദയെങ്ങാനും വിളിച്ചത് ആരാണെന്നോ അല്ലെങ്കിൽ ആ ഒരു ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കിട്ടിയ ഒരു സന്തോഷമൊക്കെ കാറ്റിൽ പറത്തി വിട്ടതുപോലെ ആകുമല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു ടെൻഷനും കൊണ്ടാണ് നമ്മുടെ ഗൗതം ഓടി ഇറങ്ങി വന്നിങ്ങനെ എന്താ പറഞ്ഞ പകച്ച് നിൽക്കുക. പക്ഷെ നീ ഗൗതം എന്നാ നമ്മുടെ നന്ദ ഇങ്ങനെ ആ ഒരു നന്ദയ്ക്ക് അറിയാവുന്ന ലോക്ക് എടുക്കാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഗൗതം എന്ത് പണിയാ കാണിച്ചു വെച്ചെന്നറിയോ? ഗൗതം ആ ഫോണിന്റെ ലോക്ക് മാറ്റി. അപ്പൊ ഫോൺ തുറന്ന് നോക്കി നമ്മുടെ നന്ദ ആ ഒരു കാഴ്ച കണ്ട് ഞെട്ടിയെന്ന് തന്നെ പറയാം. കാരണം ഒരു രഹസ്യങ്ങളും ഉണ്ടായിരുന്നില്ല ഇവർക്കിടയിൽ. പക്ഷേ ഇപ്പൊ ഇന്ന് തൊട്ടതേ ഗൗതം സാറിന്റെ ഫോണിന്റെ ലോക്ക് വരെ മാറ്റി സാറിന് സാറിൻ്റെതായ ആ ഒരു പ്രൈവസിയും കാര്യങ്ങളൊക്കെ സാറ് സൂക്ഷിക്കുന്നു. അത് കണ്ടപ്പോൾ നന്ദയ്ക്ക് സഹിച്ചില്ല കേട്ടോ. നന്ദ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുവാണ്. ഇതേ സമയത്ത് പിങ്കി ഇങ്ങനെ താഴെ ഗൗതം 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 എന്നിങ്ങനെ ഉരുവിട്ടോണ്ടിരിക്കുക, മന്ത്രോച്ചാരണം പോലെ ഇങ്ങനെ ഉരുവിട്ടോണ്ടിരിക്കുന്ന സമയത്താണ് ദേ നമ്മുടെ പിങ്കിയുടെ കൂട്ടുകാരൻ വിളിക്കുന്നത്. അപ്പൊ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട കാര്യങ്ങളെല്ലാം പിങ്കിയോട് പറയാനായിട്ട് വിളിച്ചതാ. അപ്പൊ പിങ്കിക്കാണെങ്കിൽ ഇയാൾ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ. എന്നിട്ട് ഇങ്ങനെ പപ്പ അടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കുഞ്ഞെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറഞ്ഞു. ഞാൻ ഇന്ന പോലെ എൻ്റെ കൈ ഫ്രാക്ചറായിട്ട് ഞാൻ ഇവിടെ വന്നു, ഹോസ്പിറ്റലിൽ വന്നു. അപ്പോൾ അവിടെ വെച്ച് ഞാൻ വളരെ യാദൃശ്ചികമായിട്ടൊരാളെ കണ്ടു ഇതൊക്കെ പറഞ്ഞ്. അപ്പോൾ ആരെ കണ്ടു എന്ത് കണ്ടെന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ ചുമ്മാതൊന്നും ഇതങ്ങ് പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല, ഇതൊക്കെ നല്ല നല്ല വിലയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് അതിൻ്റേതായ ആ ഒരു ഇത് കിട്ടിയാൽ മാത്രമേ ഞാൻ പറയുകയുള്ളൂ എന്നും പറഞ്ഞ് ഇയാൾ പറഞ്ഞപ്പോൾ താനാദ്യം എന്നോട് പറ, എന്നിട്ട് ഞാൻ ആലോചിക്കട്ടെ താൻ പറയുന്നതിന് വാല്യൂ ഉള്ളതാണോ അല്ലയോ എന്ന്. അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാമെന്ന് പിങ്കി പറഞ്ഞു. പിങ്കി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾക്ക് മനസ്സിലായി ഇത് കേട്ട് കഴിഞ്ഞാൽ പിങ്കി പൈസ തരുമെന്നുള്ള കാര്യം. പൈസ കിട്ടുമെന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോഴത്തേക്കും ഇയാൾ നമ്മുടെ പിങ്കിയോട് പറഞ്ഞു, ഞാൻ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ വെച്ച് ഞാൻ ഗൗതം സാറിനെ കണ്ടു, ഗൗതം സാറിൻ്റെ കൂടെ ഒരു പെണ്ണും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പെണ്ണോ? ഏത് പെണ്ണാണെന്നൊക്കെ ചോദിക്കുകയാണ് നേരം പിങ്കി. അപ്പൊ ഏത് പെണ്ണാണോ എവിടുത്തെ പെണ്ണാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, അവള് ഗർഭിണിയായിരുന്നു. ആ തൊട്ടലും ഉരുമലും അതുപോലെ അവളുടെ തോളിലുള്ള ചായലും ഒക്കെ കണ്ടാൽ തന്നെ അറിയാം അത് ഗൗതം സാറിന്റെ കൊച്ചാണെന്ന്, അവളുടെ വയറ്റിൽ കിടക്കുന്നത് ഗൗതം സാറിന്റെ കൊച്ചു തന്നെയാണെന്ന് പറഞ്ഞ് ഇയാളങ്ങ് പറഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് എന്താ അറ്റാക്ക് വന്നില്ലെന്നേ ഉള്ളൂ. പിങ്കി ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. ഞെട്ടിന്ന് പറഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ പിങ്കിയുടെ മാനസികാവസ്ഥ എന്താണെന്ന്. പിങ്കിക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. പിങ്കി ഇങ്ങനെ ഒരു നിമിഷത്തേക്ക് സ്തംഭിച്ച് നിന്ന് പോകുന്നത് പോലെ പിങ്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് നന്ദയെ ഒരു തരത്തിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയൊക്കെ ഗൗതം അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. പക്ഷെ നന്ദയാണെങ്കിൽ ആകെ തകർന്ന് നിൽക്കുക. നന്ദയോട് എന്നിട്ടൊരു ദേഷ്യപ്പെട്ടു എന്ന ഒരു സംസാരം പോലും നേരെ ചൊവ്വേ സംസാരിക്കാതെ ഗൗതം അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. ഗൗതം പോയി കഴിഞ്ഞപ്പോൾ നന്ദ അവിടെ ഇരുന്ന് ഇങ്ങനെ ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ കരഞ്ഞ് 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 നമ്മുടെ നന്ദ ആകെ തളർന്നിരിക്കുക. ഈ സമയത്ത് അയാളോട് നമ്മുടെ പിങ്കി പറഞ്ഞു, താൻ ഈ തന്ന ഈ ഇൻഫർമേഷന് തനിക്ക് കിട്ടേണ്ട കൃത്യമായ തുക അക്കൗണ്ടിൽ എത്തിയിരിക്കും എന്ന് പറഞ്ഞ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് പിങ്കി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. അപ്പോൾ ഗൗതം ഞാൻ ഉദ്ദേശിച്ച പോലത്തെ ഒരാളല്ല, പോകുന്ന വഴിക്കൊക്കെ ബന്ധങ്ങൾ കൂടുന്ന ഒരുത്തനാണ്. അപ്പൊ പിന്നെ നന്ദയുടെ ജീവിതവും എൻ്റെ ജീവിതവും ഒക്കെ അയാൾ നശിപ്പിച്ചതാണെന്നൊക്കെയുള്ള ആ ഒരു ഇതിലേക്ക് പിങ്കിക്ക് വേഗം ചിന്ത വന്നു. പിങ്കി എന്നിട്ട് അങ്ങനെ ചിന്തിക്കുക. അപ്പൊ എന്തായാലും ഗൗതത്തിന് അവിഹിത ബന്ധമുണ്ട്, ആ ഒരു ബന്ധത്തിൽ ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്ന പെണ്ണ് ഗർഭിണി. ഇതാണ് പിങ്കിയുടെ മനസ്സിലെ ആ ഒരു ചിന്ത, അല്ലെങ്കിൽ ആ ഒരു ചിത്രം അതാണ്. അപ്പൊ ഇനിയിപ്പോ ഈ ഒരു കേസ് പുറത്തു കൊണ്ടുവരണമെങ്കിൽ അയാളെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്തണമെന്നുണ്ടെങ്കിൽ ഒപ്പം നന്ദ കൂടിയേ തീരുമെന്ന് പിങ്കിക്ക് മനസ്സിലായി. അങ്ങനെ പിങ്കി നന്ദയെ കൂട്ടുപിടിക്കാനായിട്ട് തീരുമാനിക്കുന്നു, ഉറപ്പിക്കുന്നു. അപ്പൊ നന്ദ കരയുകയും ചെയ്യും, ഗൗതത്തിന്റെ കള്ളത്തരം പൊളിക്കുകയും ചെയ്യാം. ഈ രണ്ട് ഉദ്ദേശമാണ് നമ്മുടെ പിങ്കിക്കുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു ഉദ്ദേശമൊക്കെ ആയിട്ട് നമ്മുടെ പിങ്കി ഇങ്ങനെ നടക്കുകയാണ് നന്ദയെ അന്വേഷിച്ച്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.